അതുകൊണ്ട് ഈ ഈ ഒരു ഞാൻ റിക്വസ്റ്റ് അവരെ ഒന്ന് വിളിക്കണം അവരോട് ചർച്ച തുടങ്ങണം അവരുടെ അവർ ഈ ആശാവർക്കു പറയുന്നത് നമ്മുടെ ഹെൽത്ത് സിസ്റ്റമിൻ്റെ ഫ്രണ്ട് ലൈൻ വോറിയേഴ്സാണ് അവരെ ഇങ്ങനെ വിട വിടരുത് അതുകൊണ്ട് അവരുടെ ഒരു ജന്യുവിൻ ഗ്രീവൻസസ് സെൻട്രൽ ഗവൺമെൻറ് തയ്യാറാണ് ഇത് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അവരെ വിളിച്ച് ഇന്ന് ഇന്ന് ഈ പൊങ്കാല ദിവസം ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് അവരുടെ ബിഹാഫിൽ റിക്വസ്റ്റ് ചെയ്യാണ് സി എം അവരെ വിളിക്കണം പിണറായി വിജയൻ അവരെ വിളിച്ച് അവരി ചർച്ച ചെയ്യണം ഈ മുപ്പത്തിരണ്ട് ദിവസം എൻ്റെ മനസ്സിൽ മുപ്പത്തിരണ്ട് ദിവസം ടു മെനിയാണ് അത് ഒരു ദിവസം കൂടി ഇവരെ കൊണ്ട് ഇരുത്താൻ ശരിക്കുക അത് ശരിയല്ല അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ഒരു ജന്യൂൻ റിക്വസ്റ്റ് അവരുടെ ബിഹാഫിൽ പറയുന്നു സ്റ്റേറ്റ് ഗവൺമെൻറ് അവരെ വിളിച്ച് ചർച്ച ചെയ്യണം അവരുടെ ഗ്രീവൻസസിനെ പറ്റി അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരു ശരി ഒരു ജന്യുവിൻ ശ്രമം അവർ നടത്തണം അതിനു വേണ്ടി സുരേഷ് ഗോപിജി ഇവിടെ വന്നിട്ടുണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വക സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് എന്ത് വേണമെച്ചാലും ഞങ്ങൾ അവിടെ പോയി റിക്വസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് ബട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിൻ്റെ ഇനീഷ്യേറ്റീവ് എടുക്കണം ഇവിടെ ചർച്ച തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എൻ്റെ ഒരു അഭ്യർത്ഥന അല്ല എനിക്ക് അതിൽ എനിക്ക് ഇതിൽ രാഷ്ട്രീയം ചെയ്യാൻ ഒരു താല്പര്യമില്ല ഇതൊരു ജനുവൻ ഇഷ്യൂ ആണ് എന്തുകൊണ്ട് ജനുവൻ ഇഷ്യൂ ആശ വർക്കേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള മോഡൽ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹെൽത്ത് സിസ്റ്റമിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഫ്രണ്ട്ലൈൻ വാറിയേഴ്സാണ് ആശാ വർക്കേഴ്സ് അവരെ ഇങ്ങനെ മുപ്പത്തിരണ്ട് ദിവസം ഇരുത്തി അവരെ കൂടെ ചർച്ച ചെയ്യാണ്ട് ഒരു എൻലെസ് ഒരു സമരം ചെയ്യിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സിമ്പിൾ പോയിന്റാണ് ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു മോറൽ ഡ്യൂട്ടിയാണ് അവരെ വിളിച്ച് ഇരുത്തി ചർച്ച ചെയ്യാൻ അവരുടെ ഗ്രീവൻസസ് എന്താണ് കേൾക്കാൻ അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കണം അതാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് ില് കുറെ ആൾക്കാർ രാഷ്ട്രീയം കളിക്കുന്നുണ്ട് അവർ പോയിട്ട് പാർലമെന്റിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ സ്റ്റേറ്റ്മെന്റ് അവിടെ സ്റ്റേറ്റ് ഇതിൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനല്ല ഇവർ ഇവിടെ ഇരിക്കുന്നു കിട്ടുന്നത് ഇവർ ചോദിക്കുന്നത് അവരുടെ ഒരു ജനുവൻ ഗ്രീവൻസസ് ഉണ്ട് അതിൻ്റെ ഒരു പരിഹാരം എടുക്കാൻ ആരാണ് റെസ്പോൺസിബിൾ സംസ്ഥാന സർക്കാർ ആശാ വർക്കേഴ്സ് കേരളയിലെ മെഡിക്കൽ സിസ്റ്റം ഫ്രണ്ട്ലൈൻ വർക്കേഴ്സ് അല്ലേ അപ്പോൾ അതിൻ്റെ ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ആർക്കാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് സംസ്ഥാന സർക്കാരാണ് അവർക്കാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത് അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു രാഷ്ട്രീയമല്ല കളിക്കുന്നത് ഞാൻ ഒരു റിക്വസ്റ്റ് ചീഫ് മിനിസ്റ്റർ ഇവരെ വിളിച്ച് ഇവരെ ഇരുത്തി ഒന്ന് ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആയതുകൊണ്ട് സംസ്ഥാന കേന്ദ്ര എന്ന് മാത്രമാണ് ഈ സംസ്ഥാന സംസ്ഥാന സർക്കാർ സർക്കാരിന്റെ ഈ പറന്ന് കേൾക്കുമ്പോൾ എല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് ആണ് ചെയ്യേണ്ടത് അപ്പൊ പിന്നെ എന്തിനാ സ്റ്റേറ്റ് ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു ജോബ് ഒരു ഒരു തൊഴിലൊന്നുമില്ലേ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലേ അവർക്കുണ്ടല്ലോ ഒരു റെസ്പോൺസിബിലിറ്റി ആ റെസ്പോൺസിബിലിറ്റി അവർ ഡിസ്ചാർജ് ചെയ്യണം സെൻട്രൽ ഗവൺമെൻറ് ഇതുവരെ ഈ കഴിഞ്ഞ പത്ത് കൊല്ലം നമ്മൾ എന്ത് എവിടെ നോക്കിയാലും എല്ലാ റെസ്പോൺസിബിലിറ്റീസും എല്ലാ ഫൈനാൻഷ്യൽ ഡെവലൂഷൻസും ഓൺ ടൈം ആസ് പെർ റൂൾസ് ചെയ്യുന്നുണ്ട് ഇത് ഇതിൽ ഒരു തർക്കമില്ല ഇതൊരു ഒരു ഡിസ്പ്യൂട്ടില്ല ഇവിടെ ഇഷ്യൂ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെൻ്റ് ഇക്കണോമിക് ക്രൈസിൻ്റെ ഏറ്റവും വലിയ കോസ്റ്റ് ഫേസ് ചെയ്യുന്നത് അവരുടെ ബേർഡൻ ഈ ആശാ വർക്കേഴ്സാണോ കെ എസ് ആർ ടി സി എംപ്ലോയീസ് ആണോ പെൻഷനേഴ്സാണോ അവർക്ക് എല്ലാവർക്കും എന്താ ഇങ്ങനെ പ്രോബ്ലം അതുകൊണ്ട് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മോറൽ ഡ്യൂട്ടിയാണ് അവരെ വിളിച്ച് അവരെ കൂടെ ചർച്ച ചെയ്ത് അവരുടെ ഒരു ജനുവൻ ഇഷ്യൂസിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അതാണ് അവർ വേണ്ടത് അത് അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നില്ല ഒരു റിക്വസ്റ്റ് അവർ ചെയ്യണം എന്റെ ഒരു ഒരു പ്രയറാണ് എന്റെ ഒരു അഭ്യർത്ഥനയാണ് അവര് വിളിച്ച് ഇത് ഇന്ന് ചർച്ച തുടങ്ങണം ബ്രാൻഡിംഗ് പാർട്ട്ണർ എഡ്യൂപിക്സ് ഓൺലൈൻ എക്സിക്യൂട്ടീവ് എഡ്യൂക്കേഷൻ ഫോക്കസ് ഫിസിയോതെറാപ്പി സെന്റർ പട്ടം ഉന്നത് എഞ്ചിനീയറിംഗ് ഗുജറാത്ത് തീർത്ഥയാത്ര ഡോട്ട് കോം അയൻ ബിൽഡ് ഗുജറാത്ത് തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം അമ്പലക്കടവ് പത്തനംതിട്ട ശ്രീമത് സ്കന്തണ മഹാസത്രം രണ്ടായിരത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം സ്കന്ദപുരാണ പാരായണം ഭാഗ് പ്രഭാഷണങ്ങൾ പൂജ ഹോമാദികൾ കലാ സാംസ്കാരിക പരിപാടികൾ സത്രയജ്ഞ സത്രയജ്ഞകർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാധനം അഭ്യർത്ഥിക്കുന്നു മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസെൽവസുബ്രഹ്മണ്യ ശിവശൈലിയാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ധഹോമം സ്കന്ധമഹാപുരാണ സത്രത്തിന്റെ ആദ്യമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ